എൻ്റെ പേര് സുനിൽ. ഞാൻ ചേർത്തല അർത്തുങ്കൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ജൂൺ 27-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം അധികരിച്ച കടബാധ്യത, വളരെ രൂക്ഷമായ കടബാധ്യത മൂലം ജീവിതം പ്രതിസന്ധിയായ ഒരു സാഹചര്യത്തിൽ വൈക്കത്ത് ഒരു ബാങ്കിൽ ഞാനും വൈഫുമായിട്ട് പോകുന്ന സമയത്ത് ബാങ്കിലെ ഒരു ജീവനക്കാരി വൈഫിനോട് പറഞ്ഞതാണ്, നിങ്ങളുടെ വസ്തുവിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുത്തു നോക്കൂ, പെട്ടെന്ന് കാര്യം നടക്കുമെന്ന് പറഞ്ഞു. അതിനോടനുബന്ധിച്ച് അന്ന് വന്നില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനും വൈഫും കൂടി ഇവിടെ വരികയും ഉടമ്പടി എടുത്തില്ല. വന്നതിന് ശേഷം ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് അന്ന് എൻ്റെ അടുത്ത ദിവസം തന്നെ വസ്തു കാണാനായിട്ടൊരു വ്യക്തി വരികയും അത് വാങ്ങാനൊരു താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞാൻ ഈ വസ്തു വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടൊരു 5-6 വർഷമായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണ്. കടം കയറുകയും മാത്രമല്ല ഈ വസ്തു KSFEയിൽ ചിട്ടിക്ക് ഈടായിട്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുകയാണ്. അപ്പം വസ്തു വിൽക്കാതെ ഒരു മാർഗവും മുന്നോട്ടില്ല. പക്ഷേ വസ്തു ഒരു കാരണവശാലും വിൽപ്പന നടക്കുന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ വരികയും ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വസ്തു കാണാനൊരാൾ വന്നു, താല്പര്യം പറഞ്ഞു. വന്നിട്ടും കച്ചവടങ്ങളൊന്നും നടന്നില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുള്ളി എടുക്കാമെന്നുള്ളൊരു ഉറപ്പിന്മേൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉടമ്പടി രണ്ടാമത് പുതുക്കി. അച്ഛനെ കണ്ടു, ആധാരത്തിൻ്റെ കോപ്പിയും ഇതും കൊണ്ടുവന്ന് ബ്ലസ് ചെയ്യിച്ചു. അതിനുശേഷം ഇവിടുന്ന് തന്ന ഉടമ്പടി, കാശുരൂപം, വെഞ്ചരിച്ച ഉപ്പ്, ഇതെല്ലാം വസ്തുവിൽ നിക്ഷേപിച്ചു. അച്ഛൻ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു. പ്രാർത്ഥന മുടക്കാതെ തന്നെ ഞാൻ ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയാനായിട്ട് പത്രവിതരണ പിന്നെ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ എന്നാൽ കഴിയാവുന്ന വിധത്തിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വസ്തുവിൻ്റെ വിൽപ്പന ഇപ്പം ഒരു വർഷം രണ്ടാമത്തെ പുതുക്കലിന് ശേഷം ഈ മാർച്ചിൽ KSFE പിന്നെ വസ്തു ഈ മാസം തന്നെ കാര്യം നടന്നില്ല എങ്കിൽ അത് നടപടിയിലോട്ട് വെക്കുമെന്നുള്ള രീതിയിൽ അവർ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് പോയി. അടുത്ത ദിവസം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആ എടുക്കാമെന്ന് ആദ്യം പറഞ്ഞ ആൾ തന്നെ അങ്ങേര് വരികയും രജിസ്ട്രേഷൻ നടന്നില്ലെങ്കിൽ പോലും KSFEയിലുള്ള എൻ്റെ മുഴുവൻ പേയ്മെൻറ്റും എൻ്റെ അക്കൗണ്ടിലോട്ട് പുള്ളി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. രജിസ്ട്രേഷൻ ബുധനാഴ്ചത്തേക്ക് വെച്ചിരിക്കുകയാണ്. ഒരു രേഖയില്ലാതെ തന്നെ എനിക്ക് എൻ്റെ പേയ്മെൻ്റ് എല്ലാം പുള്ളി ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് എൻ്റെ അക്കൗണ്ടിൽ ചെയ്തു തന്നു. KSFEയിലെ ആ നടപടി ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ബുധനാഴ്ച തന്നെ ആധാരം ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉറപ്പിൽ. അപ്പം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഈ ഒരുപാട് കാലങ്ങളായിട്ട് ആ വസ്തുവിൻ്റെ വിൽപ്പന നടക്കാതെ ഓരോ കാര്യങ്ങൾ തടസ്സങ്ങളായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു വർഷം, അപ്പോൾ ഒരു വർഷം നീണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഒരു പക്ഷേ ഞാനും അത്ര ഒരു 100% മെറിറ്റുള്ള ആളൊന്നുമല്ല. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ കൂടിയും ഒരുപാട് ദുശീലങ്ങളും ഒരുപാട് മെറിറ്റ് തീരെ ഒരു മൈനസ് മെറിറ്റുള്ള ആളാണ്. മാതാവിൻ്റെ കൃപ കൊണ്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു 100% അവിടുത്തെ കൃപ കൊണ്ടാണ് ഈ ഒരു കാര്യം നടന്നതെന്നും മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള സാഹചര്യങ്ങൾക്കും മാതാവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളുണ്ട് ഉണ്ടാകണം, ഇനിയും എനിക്ക് കിട്ടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കൂടാതെ ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ ചില ദുശീലങ്ങളുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഒരു വർഷമായിട്ട് ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നാളിതുവരെ എനിക്ക് അങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടില്ല. അത്തരം വേദികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിൽ അത്തരം ഒരു കാര്യങ്ങൾ കടന്നു വന്നിട്ടില്ല. മാത്രമല്ല ഞാൻ ഒരു നോൺ ക്രിസ്ത്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാർത്ഥനയെ സംബന്ധിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ അത്രയ്ക്ക് വലിയ അറിവൊന്നും എനിക്കില്ലായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം അത് ഞാൻ മനസ്സിലാക്കി കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നു. എനിക്ക് മാതാവിലുള്ള എൻ്റെ ഒരു വിശ്വാസം, ജോസഫ് അച്ഛൻ ഇവിടെ വന്ന് 2-3 പ്രാവശ്യം അത് ജോസഫ് അച്ഛൻ്റെ ടോക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി എടുത്തിട്ട് മാതാവേ എൻ്റെ വസ്തു വിൽപ്പന നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് മാത്രം പറയരുത്, അത് സമയമാകുമ്പോൾ നടന്നുകൊള്ളും, നിങ്ങൾ വരിക. അങ്ങനെ അവസാനം ഞാനും അത് മനസ്സിലാക്കി. ഞാൻ വന്നാൽ ആദ്യമൊക്കെ എൻ്റെ വസ്തു വിൽപ്പന നടക്കാത്തതിനെക്കുറിച്ചായിരുന്നു എൻ്റെ ആശങ്ക. പക്ഷെ പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി അത് മറന്നു. ഞാനിവിടെ വന്നിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാതെയായി. ആ സമയമായപ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് അത് നടന്നേ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം വന്നു. മാതാവ് തന്നെ അത് സാധിച്ചു തന്നു. അപ്പോൾ ഇച്ചിരി വൈകിയാണെങ്കിലും നമുക്ക് മെറിറ്റില്ലാത്തവരാണെങ്കിലും ആ കൃപ നമ്മളിൽ ഉണ്ടാകും, മാതാവ് ചൊരിയും, നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നടക്കാൻ പറ്റുമെന്ന് നല്ല വിശ്വാസം എനിക്കുണ്ട്. അത് ഇനി ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത്തരം അനുഭവങ്ങളുണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനമാണ്. തനിക്ക് എങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ കൃപകൾ ലഭിച്ചു, എങ്ങനെയാണ് തനിക്ക് ഇവിടെ വന്നതെന്ന് ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് ഇന്ന് സാഹചര്യമുണ്ടായത് എന്ന് സുനിൽ എന്ന ഈ മകൻ ഇവിടെ നമ്മോട് അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞു. വർഷങ്ങളായിട്ട് തനിക്ക് സ്ഥലം കച്ചവടം നടക്കുന്നില്ല. ഇവിടെ അടുത്തുള്ള മകൻ ഒരു ബാങ്കിൽ ചെല്ലുമ്പോഴാണ്, അതും വൈക്കത്തുള്ള ബാങ്കിൽ ചെല്ലുമ്പോഴാണ് അവിടെ ഒരു ജീവനക്കാരി പറഞ്ഞ് പിന്നീട് അമ്മയുടെ ഈ ആലയത്തിലേക്ക് കടന്നു വരിക. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി ആദ്യം എടുത്തില്ല എന്നും പിന്നീട് ആദ്യം പ്രാർത്ഥിച്ചു പോകുന്നു. പ്രാർത്ഥിച്ചു പോകുമ്പോൾ തന്നെ, അതായത് ഇവിടെ ജപമാലകളാൽ കുതിർന്ന ഭൂമിയാണിത്. അപ്പോൾ ഇവിടെ വന്ന് നാം ഒന്ന് നിന്നാൽ മതി. അത് നമ്മുടെ ഹൃദയവും മനസ്സും ദൈവത്തിങ്കിലേക്ക് ഉയർത്തിയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ദൈവം അവിടെ ഉടനെ തന്നെ നമ്മുടെ കാര്യത്തിൽ ഇടപെടും എന്നുള്ളതാണ്. പ്രാർത്ഥിച്ചു പോയപ്പോൾ തന്നെ ഒരു വ്യക്തി ആ സ്ഥലം കാണാൻ വരുന്നു എന്നും പിന്നീട് താൻ ഉടമ്പടി പുതുക്കിയൊക്കെ അങ്ങനെ ജീവിച്ചു പോകുന്നു. കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ തനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഒക്കെ എഫേർട്ട് എടുത്ത് ചെയ്യുന്നു. അങ്ങനെ ഇന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം തനിക്ക് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് പേയ്മെൻറ്റുകൾ മൊത്തം ആ വ്യക്തി പേ ചെയ്ത് കഴിഞ്ഞു. രജിസ്ട്രേഷൻ മാത്രമേ നടക്കേണ്ടതുള്ളൂ, അതും ഉടനെ തന്നെ. ഇതെല്ലാം നാം കേട്ടതാണ്. അപ്പോൾ നമുക്ക് it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ്. പിന്നീട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മോട് പറയാറുള്ളത് പോലെ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ നമ്മുടെ നിയോഗം, അതായത് വിവാഹം, മക്കൾ, അല്ലെങ്കിൽ ഭൂമി വിൽപ്പന, ഇങ്ങനെ ഓരോരോ നിയോഗങ്ങൾ നമുക്കുണ്ടാകും. എന്നാൽ ദൈവത്തിന് വേണ്ടി മാത്രം ഇവിടെ വരിക, ആ ഒരു അവസ്ഥയിലേക്ക് നാം കടന്നു വരുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങളെ നാം പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ വന്നിരിക്കുമ്പോഴും നിയോഗങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈശോയ്ക്ക് തന്നെ കടന്നു വരാനായിട്ട് നാം വാതിൽ തുറക്കുന്നില്ല. ഈ നിയോഗങ്ങൾ കൊണ്ട് നാം നമ്മുടെ വാതിൽ അടയ്ക്കുകയാണ്. ഇനി ഈശോ ഇടപെടട്ടെ, അമ്മ എനിക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കാനുണ്ടല്ലോ. അപ്പോൾ ഈ മകൻ്റെ അനുഭവത്തിൽ ഈ മകൻ നമ്മോട് പറയുന്നതും അതാണ്. നിയോഗങ്ങളെക്കാൾ ഉപരിയായി ഇവിടെ വരുമ്പോൾ പിന്നെ അതെല്ലാം മറന്നുപോയി എന്നാണ് പറയുക. നമ്മൾ മനുഷ്യരാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് വരിക ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം. എങ്കിലും നമുക്ക് ഈശോയെ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട്, അമ്മയിൽ ഉറച്ച് എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാൻ വേണ്ടി നമുക്കും നമ്മുടെ നിയോഗങ്ങളെ സൈഡാക്കാം, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാം. അപ്പോൾ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന നിമിഷങ്ങൾ നമുക്കുണ്ടാകും. ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കും സാധിക്കും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.